നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സമൂഹത്തെയും ശിക്ഷിച്ചിട്ടില്ല അവർ ചെയ്ത ചില തെറ്റുകളാണ് അവരിലേക്ക് ും ലോകത്തെ രക്ഷപ്പെട്ട ആളുകൾ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു തരുകയാണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ചില പാപങ്ങൾ നമ്മെ തിന്മയിലേക്ക് നയിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിന്റെ മഹാനായെ പഠിപ്പിക്കുകയാണ് നന്മ ചെയ്യുന്ന ആളുകളുടെ മുഖം എന്നും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു നമ്മൾക്ക് ചില പണ്ഡിതന്മാരൊക്കെ കാണുമ്പോ വല്ലാതൊരു പ്രകാശമാണ് എടുത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരന് എന്നും നല്ല കസ്തൂരിയുടെ സുഗന്ധമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പ്രത്യേകിച്ചിട്ട് ചെറുപ്പക്കാരൊക്കെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് ചില ആളുകളിലൂടെ അള്ളാഹു മറ്റു ചില ആളുകൾക്ക് പാഠമായി പഠിപ്പിക്കുകയാണ് മഹാനായ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ എന്നും കസ്തൂരിയുടെ സുഗന്ധവുമായി നടക്കുന്നു അവിടെ പോയാലും ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ നിന്ന് മനോഹരമായ കസ്തൂരിയുടെ സുഗന്ധം വരുന്നുണ്ട് ഒരു ദിവസം അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയും സുഗന്ധം പൂശി നടക്കുന്നത് ഒരുപാട് ചെലവുണ്ടല്ലോ കസ്തൂരിക്കൊക്കെ ഇതിനൊക്കെ എന്താണ് വിലയുള്ളത് ലക്ഷങ്ങളൊക്കെ അവരെ മതിക്കുന്ന സുഗന്ധങ്ങളാണല്ലോ എന്തിനാണ് ഇത്രയും ചെലവഴിച്ചു നിങ്ങൾ നടക്കുന്നത് എവിടെന്നാണ് നിങ്ങൾക്ക് അതിനുള്ള തുക എന്ന് ചോദിക്കുമ്പോഴാണ് സുമുഖനായ സുന്ദരനായ ചെറുപ്പക്കാരൻ പറഞ്ഞത് ഇത് എനിക്ക് ഞാൻ സുഗന്ധം ഉപയോഗിച്ചിട്ടുള്ള മണമല്ല സുഗന്ധമല്ല തന്ന സുഗന്ധമാണ് ഇതിന്റെ സുഗന്ധമല്ലാത്തേ ഒരു ഒരു ദിവസം ഞാൻ എന്റെ കടയിൽ ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ വല്ലാത്ത സൗന്ദര്യത്തിന്റെ ഉടമയാണ് പണ്ടേ എനിക്ക് സൗന്ദര്യമുണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വൃദ്ധയായ പെണ്ണ് എന്റെ ഷോപ്പിലേക്ക് ഉപ്പയുടെ ഷോപ്പിലേക്ക് കടന്നു വരുന്നത് എന്നിട്ട് അവൾക്ക് വേണ്ട സാമഗ്രികൾ അവൾക്ക് വേണ്ട എല്ലാ വസ്തുക്കളും വാങ്ങി വലിയൊരു വലിയൊരു കെട്ടായി എന്ന് തന്നോട് പറഞ്ഞു ഇതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ല പറ്റുന്നില്ല വീട്ടിലേക്ക് കൊണ്ടുവരണേ എനിക്കിത് ഹെൽപ്പ് ചെയ്തു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വൃദ്ധയായ സഹോദരി ആ കൂട്ടി ഒരു മനോഹരമായ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോവുകയാണ് വളരെ സുന്ദരിയായ ഒരു സുമുഖിയായ പെണ്ണ് ഈ ചെറുപ്പക്കാരനെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു ആ ചെറുപ്പക്കാരിയുടെ തന്ത്രമായിരുന്നു ഇത് എങ്ങനെയെങ്കിലും അവൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ ചെറുപ്പക്കാരനെ കിട്ടണമെന്ന മോഹമുണ്ട് ആ ഈ വൃദ്ധയായ പെണ്ണിലൂടെ വളരെ തന്ത്രപരമായിട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ ഈ ഈ പെണ്ണ് സഹോദരനെ സഹോദരനെ ശ്രമിക്കുകയാണ് അപ്പോഴാണ് ഈ സഹോദരൻ ഓർത്തുപോയത് പഠിച്ചോനെ നല്ല മുത്തീങ്ങൾ

ും നിങ്ങൾ തകവയുള്ളവരാകാനാണ് ഈ നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയത് കൊളസ്ട്രോൾ കുറക്കാനല്ല വയറ് കുറക്കാനല്ല പെണ്ണെ സ്ലിം വേണ്ടിയല്ല ഒരു എളുപ്പവഴിയല്ല അള്ളാഹു നിർബന്ധമാക്കി തന്നത് ഈ നോമ്പ് കഴിയുമ്പോഴേക്കും നിങ്ങൾ മുത്തക്കളായി മാറണം തക്കവയുള്ള ആളുകളായി മാറണം അതിനാവട്ടെ നമ്മുടെ പ്രയത്നങ്ങൾ ഏതായാലും അങ്ങനെ ും ആളായി മാറിയാൽ ശരീരത്തിലേക്ക് കടന്നുവെന്ന് പറഞ്ഞു തരുമ്പോഴേക്കും അവർക്ക് അതിൽ നിന്ന് മാറാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യും അങ്ങനെ ഈ ചെറുപ്പക്കാരനെ കടന്നു പിടിക്കാൻ വേണ്ടി ഈ പെണ്ണ് ഓടി വന്നപ്പോഴേക്കും പെണ്ണിനോട് പറഞ്ഞു എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം ഒന്ന് കുളിച്ച് ഫ്രഷായി ഞാൻ വരട്ടെ പഠന്മാരുടെ കൂടെ പരിചാരകരുടെ കൂടെ നല്ലൊരു പ്രൊട്ടക്ഷനിൽ ഈ ചെറുപ്പക്കാരന് ബാത്റൂമിലേക്ക് പറഞ്ഞു ാണ് ചെന്ന ചെന്നെ അദ്ദേഹം മലവും കാഷ്ടങ്ങളും പൊറുക്കിയെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആ ഒരു ശരീരവുമായി പെണ്ണിന്റെ മുമ്പിലേക്ക് വരുമ്പോ പെണ്ണിന്റെ ആ സഹോദരനോട് അറപ്പു തോന്നി ആ സഹോദരനോട് വെറുപ്പ് തോന്നി വിടാ ഇവിടെ ഓടിച്ചു വിടടാ എന്ന് പറഞ്ഞുകൊണ്ട് പരിചാരകന്മാരോട് ആട്ടിറക്കാൻ പറഞ്ഞു ഈ വേണ്ടി വേണ്ടി കൊണ്ടുവന്ന ചെറുപ്പക്കാരൻ തന്റെ ശരീരത്തിലേക്ക് തേച്ചു വന്നപ്പോൾ പറഞ്ഞേക്കുകയും എന്നിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ആരും കാണുന്നില്ല എന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് ആ സഹോദരൻ ഒരു അരുവിയുടെ അടുത്തേക്ക് പോകുന്നത് എന്നിട്ട് വസ്ത്രം മലക്കി വസ്ത്രം വൃത്തിയാക്കി ശരീരം കുളിച്ച് വൃത്തിയാക്കി വീട്ടിലേക്ക് പോകുമ്പോ അയാളുടെ ശരീരത്തിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം വരികയാണ് ഇത് അള്ളാഹു കൊടുക്കുന്ന ചില ദൃശ്യം ാണ് ഇത് മറ്റുള്ള ആളുകൾക്കൊരു പാഠമാണ് അദ്ദേഹം പറഞ്ഞു അന്ന് മുതൽ ഇന്ന് വരെ ഈ ശരീരത്തിൽ കസ്തൂരിയുടെ സുഗന്ധമാണ് ഒരു ഒരു ദുർഗന്ധം വമിക്കുന്ന വസ്തു ശരീരത്തിൽ ഞാൻ എനിക്ക് പകരം സുഗന്ധമാണ് കസ്തൂരിയാണ് എന്ന് ആ സഹോദരൻ ആ ആ പണ്ഡിതനോട് ആ വ്യക്തിയോട് പഠിപ്പിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും ഇങ്ങനെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും പക്ഷേ നമ്മൾ അങ്ങോട്ട് തേടിപ്പോവാൻ

അവന്റെ ശരീരത്തിൽ നല്ല നല്ല ശക്തി ഉണ്ടാകും അവൻ ജനങ്ങൾക്കെല്ലാം അയാളെ ഇഷ്ടമായിരിക്കും ഇതൊക്കെ ഫിറ്റ്നസ് ഉള്ള ബോഡി ബോഡി ഹെൽത്തി ഹെൽത്തി മൈൻഡ് ജനങ്ങൾക്കൊക്കെ അല്ലാതെ ഇഷ്ടം വേണം സമ്പത്തിൽ വിശാലത വേണം നല്ല വാഹനം വേണം നല്ല വീട് വേണം ആളുകൾക്കൊക്കെ ഇഷ്ടമായിരിക്കണം അതിന് നീ ചെയ്യേണ്ടത് നന്മയെ ചെയ്യാൻ പാടുള്ളൂ ഇങ്ങനെ നന്മ ചെയ്താൽ നിന്റെ മുഖം പ്രകാശിക്കും നിനക്ക് ഫൗണ്ടേഷന്റെയോ ആവശ്യമില്ല നിന്റെ മുഖം പ്രകാശിക്കും അതേപോലെ എവിടെയെങ്കിലും കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ട ആവശ്യമില്ലാഹു പഠിപ്പിക്കുകയാണ് ഇനി ഒരാൾ തെറ്റ് ചെയ്താലോ ഇനി ഒരാൾ പാപം ചെയ്യുന്ന ആളാണെങ്കിലോ നിരന്തരമായി കണ്ണു സൂക്ഷിക്കാതെ ഫോൺ വീഡിയോകളുടെ അഡിക്റ്റ് ആകുന്ന ആളുകൾ അവരുടെ മുഖം കാണുമ്പോൾ തന്നെ കരുവാളിച്ചതുപോലെ കാണുന്നവർ ചെയ്യുന്നവർ പറയുന്നത് തിന്മ ചെയ്യുന്ന ആളുകൾ അവരുടെ കരിവാളിച്ച മുഖമായിരിക്കും അവരുടെ ഹൃദയവും കറുത്തു പോകും അതേപോലെ ശരീരമാകെ ക്ഷണിച്ചു പോകും അവർക്ക് ഭക്ഷണം കിട്ടൂല ഒരുപാട് സമ്പത്തുണ്ടാകും എന്നാൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റൂല എന്തൊക്കെയോ അസുഖങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് അവരെ ഉള്ള ഭക്ഷണങ്ങൾ വരെ മാറി നിൽക്കേണ്ടി വരും അവർക്കൊക്കെ ജനങ്ങൾക്കെല്ലാം നമ്മോട് പഠിപ്പിക്കുകയാണ് അതേപോലെ അദ്ദേഹം പറയുന്നുണ്ട് ഇന്നൽ ലോകത്തുള്ള സകലമാന മൃഗങ്ങളും നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള റോഡ് സൈഡിൽ അലക്ഷ്യമായി നടന്നു നീങ്ങുന്ന പേപ്പട്ടികൾ മനുഷ്യനെക്കാടും വില ഇന്ന് നായകൾക്കാണല്ലേ അല്ലെ നായകളെ കൊല്ലാൻ പാടില്ല എത്രയോ നായകൾ മനുഷ്യനെ കൊന്നാലും കുഴപ്പമില്ല നായനെ കൊല്ലുമ്പോ നമ്മുടെ രഞ്ജിനി ഹരിദാസനൊക്കെ അലിശം കൊള്ളാ അതിന്റെ പേരിൽ പേരില് എന്തായാലും ഏതായാലും ഇങ്ങനെ ജീവിക്കണം മനുഷ്യൻ ചത്തുപോകട്ടെ വെപ്പില്ലെന്നാണ് നല്ല ബോധം കൊടുക്കട്ടെ ഇന്നൽ എല്ലാ സന്തതികളെയും അവർക്ക് മഴ വരാതെ ഈ കാണുന്ന പുൽക്കൊടികളൊക്കെ ഉണങ്ങിപ്പോയി മൃഗങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ലഭിക്കാതെ കുടിക്കാൻ വെള്ളമില്ലാതെ വന്നാൽ കടലിലും കരയിലുമുള്ള സകലമായ ജന്തുക്കളും മനുഷ്യരെയാണ് ശപിക്കുന്നത് മഴ വരാതിരുന്നാൽ അവരൊക്കെ നമ്മെ ശപിക്കുകയാണ് എന്നിട്ട് പറയും ബനി ആദം ആദം സന്തതി തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് മൃഗങ്ങൾ പറയുമെന്ന് ആനായ നമ്മോട് പറയുകയാണ് ഏതായാലും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് അള്ളാഹുവിൻ്റെ അള്ളാഹു താര ഒരു ആയത്തുകൂടി നമ്മോട് ഉണർത്തുന്നുണ്ട് واتقون فتحنا عليهم بركات من السماء والارض ولكن كذبوا فاخذناهم بما كانوا يكسبون أفأمن أهل القرى أن يأتيهم بأسنا يأتيهم بأسنا بياتا وهم نائمون أفأمن أهل القرى أن يأتيهم بأسنا ضحى وهم يلعبون أفأمنوا مكر الله നമ്മുടെ മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ പ്രഗത്ഭനായ എം എൽ എ നമ്മുടെ സദസ്സിലേക്ക് കടന്നവരാണ് ആഫിയത്തും ഇസ്സത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഓടിച്ചാടി നടന്ന് സുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തി നടത്തിന്റെ പടപ്പാട്ടുമായി കഴിഞ്ഞ അഞ്ചു വർഷം നമ്മൾക്ക് മഹനീയമായ നേതൃത്വം നൽകിയ അബ്ദുൾ റസാഖ് എം എൽ എ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു അള്ളാഹുദ്ദേഹത്തിന് നമ്മൾക്ക് പ്രവർത്തനങ്ങളും വികസനങ്ങളും നമ്മുടെ നാട്ടിലും മണ്ഡലങ്ങളിലും കാഴ്ചവെക്കുവാനും അടുത്ത ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുവാനും അള്ളാഹു എൺപത്തി ഒമ്പത് എൺപത്തി ഒമ്പതിനായിരം ഞാൻ എന്റെ വാക്കുകൾ ഈ ഒരു ആയത്തിന്റെ അർത്ഥം കൂടി സൂചിപ്പിച്ച് ഞാൻ നിർത്തുകയാണ് ഒരു നാട്ടിലുള്ള ഗ്രാമവാസികളെല്ലാം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാൻ തുടങ്ങിയാൽ അവർ ആകാശലോകങ്ങളിൽ നിന്ന് അനുഗ്രഹങ്ങൾ അവരിലേക്ക് ഇറങ്ങി വരും എന്താണ് ചെയ്യേണ്ടത് നമ്മളൊക്കെ നന്മ ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾക്ക് പ്രയാസമില്ലാതെ റിസ്ക് ഇല്ലാതെ വിഷമമില്ലാതെ അള്ളാഹുവിന്റെ സൗകര്യങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി അള്ളാഹു പറഞ്ഞേക്കുമെന്നാണ് അതിനൊരു ഡിമാൻഡ് നമ്മളൊക്കെ നന്മ ചെയ്യ പെടുത്തട്ടെ ഒരു ഗ്രാമവാസികൾ കൊണ്ട് വിശ്വസിച്ചാൽ ആകാശലോകങ്ങളിലുള്ള സുഖങ്ങൾ കയച്ചു കൊടുക്കും ആളുകൾ കളവാക്കാൻ ുംറക്കത്തുണ്ടാകും അവരുടെ പ്രവർത്തനങ്ങൾ കാരണം ശിക്ഷിക്കാൻ തുടങ്ങി തുടങ്ങി മഴ വന്നിട്ടും ചൂടില്ല ശക്തമായ ശക്തമായ ചൂടാണ് മഴ വന്നിട്ടും തണുപ്പ് ലഭിക്കുന്നില്ല വെള്ളം നിങ്ങളിലേക്ക് നിങ്ങളെല്ലാം വരും വരുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഈ പവിത്രമായ കാസർഗോഡിന്റെ ഭൂമികയിൽ ഈ മഞ്ചേശ്വരം എന്ന മണ്ഡലത്ത് താമസിക്കുന്ന നമ്മളിലേക്ക് പടച്ചറപ്പിന്റെ

ആളുകളെ പേടിക്കാത്തതുള്ളൂ പേടിക്കാത്തതുള്ളൂ ആ നമ്മുടെ നമ്മുടെ തലയുടെ മുടികളൊക്കെ വികൃതമാവുന്നത് വികൃതമാവുന്നത് വേഷവിധാനങ്ങൾ അവയർനെസ്സും കാസുകളും ുംയക്കുമരുന്നിൽ നിന്നും നിന്നും നമ്മൾ ഉണരാത്തത് പ്രതിവാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് ബോധം നൽകട്ടെ പേടിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും അള്ളാഹു നൽകുമെന്ന ആ ഒരു സന്ദേശം നിങ്ങളിലേക്ക് കൈമാറി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അള്ളാഹു നമ്മുടെ